Hello
Hello.
Hello
Hello.
ആ ഹലോ, ആരാ?
ആ, കൺമണിയാ.
ഓ ആ പറഞ്ഞോ കൺമണി, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
നിങ്ങ നിങ്ങൾക്കൊരു അണ്ടി ആപ്പീസ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഒരെണ്ണം ഉണ്ട്.
ആ, അത് ഓർമ്മയുണ്ടല്ലേ? ഏ ഒന്ന്
പിന്നെ ഞാൻ മറന്നു പോവാനാ? പിന്നെ എന്റെ സ്ഥാപനം ഞാൻ മറന്നു പോവാനാ?
ആ ആ മറന്നു പോയില്ലല്ലോ. നിങ്ങൾക്ക് ഉത്തരവാദിത്വം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടോ?
അല്ല, ഈ മുപ്പത്തിമൂന്ന് എൺപത്തെട്ടെന്ന് എടുക്കാനുള്ള കാര്യം എന്താണ്? പണ്ടേ ഞങ്ങളെ മൂഞ്ചിച്ചാണല്ലോ പരിപാടി.
അത്
എന്റെ നമ്പർ ബാബുവിന്റെ നമ്പറോട് അങ്ങ് മിക്സ് ചെയ്തല്ലേ?
<laughs> അ- അതെനിക്ക് എന്റെ നമ്പൂരി സജസ്റ്റ് ചെയ്ത നമ്പറായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല.
നമ്പൂരിയാ?
അതെ.
നമ്പൂരിയേ?
അപ്പൊ
അയ്യേ,
ആ എന്തേ? ആ നമ്പൂരി.
ബാബു എന്നല്ല വിളിച്ചോണ്ടിരുന്നത് ഇത്ര നാള്.
ഞാനൊരു ബാബുന്നും വിളിച്ചില്ല. ഞാൻ എന്റെ നമ്പൂതിരിയെ നമ്പൂരിന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
നാട്ടുകാരെ ഒലിപ്പിക്കാനുള്ള കോഴ്സിനെല്ലാം പോയിട്ടുണ്ടോ എങ്ങനെയെങ്കിലും? അല്ലേ എല്ലാരും ഇങ്ങനെ കയ്യിലെടുക്കാൻ വേണ്ടിട്ട്?
ഓ, ഈ നമ്പൂരിയിൽ എന്താണ് ഒലിപ്പിപ്പ് കിടക്കുന്നേ?
അല്ലല്ല, അവനെ ഇവിടെ ബാബുന്നും ബംഗാളിന്നും അല്ലാതെ വേറെ ആരും വിളിക്കത്തില്ല. അപ്പൊ പെട്ടെന്ന് ഒരു പെണ്ണ് വന്നിട്ട് നമ്പൂരി എന്ന് വിളിക്കുമ്പോ എന്തായാലും അവനൊരു ഇളക്കവും ചാഞ്ചാട്ടവും ഒക്കെ ഉണ്ടാവും.
ആ, ഓ ആ എന്തായാലും എന്റെ നം- നമ്പൂരിയാ പണ്ട് എനിക്ക് പറഞ്ഞു തന്നെ ഈ നമ്പർ എടുത്താ മതിന്ന്.
നമ്പൂരിയാ? ആ,
ഒരു കെണ്ടയുടെ പാതിയും പിന്നെ എന്റെ നമ്പൂരിന്റെ പാതിയും.
അപ്പൊ അച്ഛന്റെ നമ്പർ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോ കൺമണിയുടെ?
അങ്ങനെ.
ഹലോ,
വോയിസ് ബ്രേക്ക് ഉണ്ടല്ലോ.
ആ എന്താ?
അല്ലല്ല, ഞാൻ ചോദിച്ചതാണ്, ഞാൻ ചോദിച്ചതല്ല, അല്ലാതെ ചോദിച്ചതാണ്.
ഒരു റീസ്റ്റാർട്ട് ബ്രേക്ക് ഒക്കെ മാറിയടാ.
ആ പറഞ്ഞോ പറഞ്ഞോ.
വ്യത്യാസം.
ആ, അച്ഛനില്ലാത്തവരാണ് ഞാൻ എന്റെ അച്ഛനൊക്കെ പോലെ.
അല്ലാതെ കാശ് കൊടുത്തല്ലേ മേടിച്ചേക്കുന്നല്ല.
എന്തിനാ വിളിച്ചതെന്ന് കൂടെ പറയുമോ?
ആ, വിളിച്ചത് ഉത്തരവാദിത്വത്തിനെ കുറിച്ച് സംസാരിക്കാനായിരുന്നു.
ഇടുവോ മറി
നിങ്ങൾക്ക് ഉത്തരവാദിത്വം എന്ന് പറയുന്ന സാധനം ഉണ്ടോ?
അല്ല, ഉത്തരവാദിത്തത്തോട് ഇപ്പൊ എന്താണ് കുട്ടി ചെയ്തത്? അതൊന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിട്ട്.
ആ, ഞാൻ ഈ അണ്ടി ആപ്പീസിലെ പുക കൊള്ളാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയാമോ? ഇങ്ങോട്ട് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയോ?
ആര് പറഞ്ഞ അണ്ടി ഓഫീസിന്റെ കുഴലി മോൻ കൊണ്ട് വെക്കാൻ? മാറിയിരിക്കണം കുറച്ച്, അവിടെ പുകയൊക്കെ ഉണ്ടാവും.
അത് ഉത്തരവാ ആ ആ ആ, ഉത്തരവാദിത്തം.
പിന്നെ എ സി റൂമല്ലേ അകത്ത് ഓഫീസിൽ കിടക്കണം, അതിനകത്തിരുന്നൂടെ?
എല്ലായിടും ഞാൻ നല്ല
ആര് പറയണ ഇതിന് പോക്കോഴിന്റെ മൂട്ടിലിരിക്കാൻ?
അല്ല, ഞാൻ പറഞ്ഞു വന്നത് അതല്ല.
അല്ല, ഈ അല്ല ഈ എഫേർട്ട് ഇടുന്ന കഷ്ടപ്പാടെന്നൊക്കെ പറഞ്ഞാൽ
ഞാൻ ഉദ്ദേശ ആ
മന്ദാരം
സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടൊക്കെ പറഞ്ഞാൽ പോരെ? പുക കൊള്ളുന്നു, ഇത് ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ?
മന്ദാരേ
അവിടെ എ സി റൂമുണ്ട് പി എക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്.
മന്ദാരം.
പിന്നെ പി എ ആയിട്ട് ഞാൻ ഓൾറെഡി ഇപ്പൊ അപ്പോയിന്റ് ചെയ്തിട്ടില്ല. പിന്നെ ഇത്ര ബുദ്ധിമുട്ടി പണിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ
എന്തോ എന്തോ എങ്ങനെ?
കുട്ടി. കുറച്ച് പെൻഡിങ് പൈസയുണ്ട്, അത് തരും.
ആ
അത് തരാന്ന് പറഞ്ഞാൽ തരും.
ആ പെൻഡിങ് പൈസ തരുന്നത് വരെ ഞാൻ ഒരു ഓർഡർ അയച്ചത് വായിച്ചായിരുന്നോ? മലയാളം വായിക്കാൻ അറിയാവോ?
ഓർഡറൊക്കെ അയച്ചത് ഞാൻ വായിച്ചായിരുന്നു. ഏ ഓർഡറൊക്കെ ഞാൻ ഓൾറെഡി ഭരത് സാറിൻ്റെ അടുത്ത് പോയി സംസാരിച്ചായിരുന്നു.
ആ വായി
ഇതിന് തിരിച്ച് തിരിച്ച് ഞാൻ തിരിച്ച് ഞാനൊരു ഓർഡർ ഞാൻ അവിടെ എഴുതി കൊടുത്ത് കൊടുത്തിട്ടുണ്ട്.
ആ അപ്പൊ സാറെന്ത് പറഞ്ഞു?
അത് ഉടനെ കയ്യിൽ ഒപ്പിട്ട് പറ്റണം, മനസ്സിലായോ?
ആ, അത് ആദ്യം പറ്റട്ടെ. പറ്റും വരെയും നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ.
നിയമം നിയമത്തിന്റെ വഴിക്ക് പൊക്കോട്ടെ, ഞാൻ നിയമത്തിനെ പിടിച്ചിവിടെ നിർത്തുന്നില്ല.
ആ ആ, ഇപ്പൊ ലീഗലി ഞാൻ തന്നെയാണ് പി എ. എന്റെ സാലറി കിട്ടുന്നത് വരെ ആ പോസ്റ്റിൽ ഇനി വേറെ ആരെ അപ്പോയിന്റ് ചെയ്യാനും പറ്റില്ല.
ലീഗലി ആണെങ്കിലും അല്ലാതാണെങ്കിലും ഞാനാണ് അതിന്റെ അതിന്റെ ഓണർ, മനസ്സിലായോ? അതെന്തായാലും മാറുന്നില്ലല്ലോ.
ഓണറെങ്കിൽ നിങ്ങൾ
ഹലോ
പൈസ തരൂ, നമുക്ക് ഇന്ന് തന്നെ എല്ലാം അവസാനിപ്പിക്കാം.
കുട്ടി,
ആ പറയൂ.
കുട്ടിക്കൊരു കാര്യം അറിയാത്തതുകൊണ്ടാ. നഷ്ടപ്പെട്ട രണ്ട് കോടിക്ക് വേണ്ടി അഞ്ച് കോടി മുടക്കാനും ഞാൻ റെഡിയാണ്. ഏ നിനക്ക് തരാനുള്ള അഞ്ച് കോടിക്ക് പകരം അമ്പത് കോടിയുടെ എൻ്റെ കശുവണ്ടി ഓഫീസ് അടച്ചു പൂട്ടാൻ വരെ ഞാൻ റെഡിയാണ്. എന്നെ കൊണ്ട് അത് ചെയ്യിക്കരുത്.
ചെയ്യിക്കും.
എന്ത് സുഖം കിട്ടുന്നു ഇതില്?
അത്രയ്ക്ക് ധൈര്യമാണെങ്കിൽ ചെയ്ത് ചെയ്യ്.
എന്ത് സുഖം കിട്ടുന്നു ഇതിൽ? അല്ല, ഇതിൽ എന്ത് സുഖം കിട്ടുന്നു കുട്ടിക്ക്? അതാണ് എൻ്റെ ചോദ്യം. നമ്മൾ തമ്മിൽ പണ്ട് കാലത്ത് നമ്മൾ നമ്മൾ പി പി എ പി എ ആയിട്ട് നിന്നിട്ടുണ്ട്, അടുത്ത് ഇടപഴകിയിട്ടുണ്ട്, ശരിയാ, അത് ഞാൻ സമ്മതിച്ചിരുന്നു.
ഓക്കെ ഓക്കെ, എനിക്ക് ഓക്കെ, എല്ലാം നിർത്താം, എല്ലാം നിർത്താം. ഞാനിപ്പം വിളിച്ചത് ഓ നിസ്സാരം, സമ്മതിച്ചു തന്നല്ലോ, എനിക്ക് സന്തോഷമായി.
അല്ല, ആ നമ്മൾ അടുത്ത് ഇടപഴകിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്.
അതെങ്കിലും സമ്മതിച്ചല്ലോ. ആ ആ ഓക്കെ. ആ
കുട്ടിക്ക് ഞാൻ സാ- ക- ഓരോ സാധനങ്ങൾ
ഓ
സൗണ്ട് ഇഷ്യൂസും ഫീലൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
മേടിച്ചിട്ട് ഒരു
ഒരു കാര്യം ചെയ്യ്, ബാക്കി വണ്ടിയൊക്കെ എടുത്ത് റെഡി ആയിക്കോ.
ആ
ഒരു ഒരു വണ്ടി വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
സൗണ്ട് ഇഷ്യൂ ശരിയായിട്ടില്ല.
ആ
അതൊക്കെ ഞാൻ എൻ്റെ ഒരു എംപ്ലോയി എന്നുള്ള രീതിയിൽ, ക്ലോസ് ടു ഹാർട്ട്
നമ്മടെ ആള് കയറിയോ ബാക്കിയുള്ളവര്?
ഓ
ആയിട്ടുള്ള ഒരു എംപ്ലോയി എന്നുള്ള രീതിയിൽ ചെയ്ത കാര്യങ്ങളാണ്.
പതിനേഴുള്ളോ?
മനസ്സിലായ?
ഓ എംപ്ലോയീസിനെ എല്ലാരെയും കട്ടിലിൽ കയറ്റി കിടത്താറാണല്ലോ പതിവ്.
അതിന്റെ നന്ദി പോലും കുട്ടി കാണിക്കുന്നില്ല. പോക്കറ്റിനെ പറയാൻ വേണ്ട,
ആ എൻ്റെ ഫോട്ടോസ് ഉണ്ട്.
കട്ടിലേക്കാണ് കിടത്തിയതാ ആര്?
ആ എല്ലാം മറന്നു കാണും.
എനിക്ക് വയസ്സ് ഇരുപത്തേഴ്, സ്റ്റിൽ വെർജിൻ ആണ് ഞാൻ. ഞാൻ ഇപ്പോഴും വെർജിനാണ്, മനസ്സിലായ? ഏയ് ഞാനേ
വെർജിനെന്നായിരിക്കില്ല, വൃത്തികെട്ടവനെന്നായിരിക്കും.
അത് ഞാൻ കുട്ടിയുടെ അച്ഛന്റെ I D കാർഡിലുള്ള കാര്യമല്ല ചോദിച്ചത്, എന്റെ കാര്യമാണ് ഞാൻ പറയണത്, മനസ്സിലായ? ഞാൻ അത്രയും ഡീസെന്റ് ആയിട്ട് ഈ സിറ്റിയിൽ ജീവിക്കണ ഒരാളാണ്. എന്നെ പറ്റി
ഓ അച്ഛനില്ലാത്തവരാണ് അച്ഛനുള്ളവരെ കുറ്റം പറയാൻ നടക്കുന്നത്. ഓ
അതെ, എനിക്ക് അച്ഛനില്ല. പരുന്തുവാസുവിന് അച്ഛനാരാന്ന് അറിഞ്ഞൂടാ. പക്ഷേ അച്ഛനില്ലെങ്കിലും നന്ദിയുള്ളവനാണ് പരുന്തുവാസു, മനസ്സിലായ? നന്ദിയും ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹവും സഹതാപവും സഹജീവികളോടുള്ള സ്നേഹമുള്ളവനാണ് പരുന്തുവാസു. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും നാൾ കുട്ടിയെ പറ്റി ഒരു ഉപദ്രവവും. എനിക്ക് വേണമെങ്കിൽ എൻ്റെ പിള്ളേരെ വെച്ച് ഈസി ആയിട്ട് തൂക്കിക്കൊണ്ട് പോയി ഇവിടെ കടലിലിട്ട് കൊന്നു കളയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഗ്യാങ് ഹൗസിന്റെ കടൽ തീരത്തുള്ള സ്രാവുകൾക്ക് തിന്നാനിട്ട് കൊടുക്കായിരുന്നു. ഇതൊന്നും ചെയ്യാത്തത് പരുന്തുവാസുവിനെ മനസ്സിലെ നന്മയും അതുപോലെ തന്നെ മനുഷ്യ സ്നേഹവും ഉള്ളതുകൊണ്ടാ. തന്തയില്ലായിരിക്കും. ഉം തന്ത ആരാന്ന് അറിയത്തില്ല. അല്ലാതെ തന്തയില്ലാതെ ഒരാൾ ജനിക്കൂലല്ലോ.
വാസൂട്ടി
എന്റെ അടുത്ത് ഡയലോഗ് ഇറക്കല്ലേ, ഇത് കേൾക്കുമ്പോ എന്റെ എന്റെ മനസ്സത്തെ പോവേ.
സോറി.
ആ
ആ ആ ആ ഓക്കെ ഓക്കെ.
ആ
ആ എന്തായാലും പറഞ്ഞ പറഞ്ഞു വന്ന കാര്യം അതൊന്നും അല്ല. ഉം, കേജൂട്ടനെ മീറ്റിങ്ങിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഇല്ലെങ്കിൽ ഞാൻ വിളിച്ച് പറഞ്ഞോളാം, മീറ്റിംഗും വേണ്ട ഒന്നും വേണ്ട, ഇവിടെ ഒരു ഓർഡറും വേണ്ട.
കേജൂട്ടൻ അവന്റെ കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണുമായി ആവളങ്ങനെ കേട്ട പത്തല് വെട്ടി അറിയും നിന്നെ.
എഗ്രി.
ഉള്ള കാര്യം ഞാൻ പറയാം, കേജൂട്ടനാ ഒരു ഈ സിറ്റിയിലെ അണ്ടർ അണ്ടർ കവറിലെ നിന്ന്
ആ കേജൂട്ടൻ കേജൂട്ടൻ പക്ഷേ ഇടയ്ക്കൊക്കെ ഫാക്ടറിയിൽ വരാറുണ്ട് കേട്ടോ.
കേജൂട്ടൻ വരും. ഇൻവെസ്റ്റ്മെന്റ് ചെയ്യേണ്ടത് അമ്മാരുടെ ആവശ്യമാണ്. ഞാൻ എന്നെ വെച്ച് ചെയ്ത ഇത് ഹിറ്റാവുന്ന അവർക്ക് ഉറപ്പാണ്, മനസ്സിലായ?
ഓ ഓ, ഓ, ഓ.
കേജൂട്ടൻ എന്തൊക്കെയാണ് എല്ലാരും എല്ലാരും ഞാൻ പറഞ്ഞ ഇതാ പറഞ്ഞ നീ ഒലിപ്പിക്കുക ഭയങ്കര മിടിക്കുക.
ഉം.
അച്ഛനെ അച്ചൂട്ടാന്നാണ് വിളിക്കുന്നേ.
അല്ല, അറിയാ, ഡൗട്ട് കൊണ്ട് ചോദിച്ചാ, സംശയം സംശയം കൊണ്ട് ചോദിച്ചതാണ്. അല്ല, ഞാൻ അല്ലാതെ അങ്ങനെ പറഞ്ഞതല്ല.
ഓ,
എല്ലാരും ഇങ്ങനെ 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 ഒലിപ്പിക്കുന്ന ഇങ്ങനെ എങ്ങനെയാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
സ്നേഹം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ആ
അത്രേ ഉള്ളൂ. ഇതിൽ കൂടുതൽ എനിക്ക് എക്സ്പ്ലനേഷൻ ഒന്നും പറയാൻ വയ്യ. ഇനി എക്സ്പ്ലനേഷൻ തന്നിട്ട് വേണം അടുത്ത സീരിയൽ എന്ന് പറയാൻ.
അല്ല, ഞാനിപ്പോ പറയാം, നമ്മുടെ നാട്ടിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സ്നേഹമുണ്ട്, നമുക്ക് എല്ലാവർക്കും സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്.
ആ,
മുഖ്യമന്ത്രി കൂട്ടർന്ന് വിളിക്കൂലല്ലോ നീ കാണാൻ പോകുമ്പോ. അത് നമ്മൾ റെസ്പെക്ട് കൊടുക്കേണ്ട ആൾക്കാരെ റെസ്പെക്ട് കൊടുത്ത് തന്നെ സംസാരിക്കണം എപ്പോഴും, മനസ്സിലായ?
ഇപ്പൊ ആർക്കായിരുന്നു റെസ്പെക്ട് കൊടുക്കേണ്ടിയിരുന്നത്?
അല്ലാതെ അല്ല, നമ്മളെല്ലാരും നമ്മുടെ ക്ലോസ് ടു ആയിട്ടുള്ള ആൾക്കാർ സംസാരിക്കില്ലേ? കേജ് എന്ന് പറയുന്നത് മിസ്റ്റർ എക്സ് ആയിട്ട് ആക്ട് ചെയ്യണം. ഈ സിറ്റിയിൽ ഒരു അണ്ടർ കവർ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു ഒരാളാണ് കേജ് കൂട്ടെന്ന് വിളിക്കണ്ട, മിസ്റ്റർ കേജ് എന്ന് പറഞ്ഞാൽ മതി.
അതെ, അത് നിങ്ങ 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 നിങ്ങൾക്ക് നിങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്.
മിസ്റ്റർ എക്സിലെ കേജ്.
പക്ഷെ ഞാനും കേജൂട്ടനും തമ്മിലുള്ള ബന്ധം വെച്ച് ഞാൻ കേജൂട്ടനെ കേജൂട്ടാന്ന് വിളിക്കും.
ഓ, എന്തോ വിളിച്ചേ, എനിക്ക് പരാതിയൊന്നുമില്ല. എനിക്ക് കേജ് വിട്ടെന്നോ എന്തോ എന്തോ പറയല, എനിക്കൊരു പരാതിയില്ല.
ആ ആ
അത് കുട്ടിയുടെ ഇഷ്ടമാണ്. ഞാൻ ജസ്റ്റ് ബേസിക് കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഈ ഒരു ഈ ഒരു അ- അ- അധിക അധിക സ്നേഹ പ്രകടിപ്പിക്കലും അധിക സഹതാപവും കേ- കേട്ട് കേട്ട് കണ്ട് കണ്ടാണ് മനുഷ്യൻ ഡെയിലി സീരിയൽ കാണുന്ന പോലെ ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് നിന്നെ ഞാൻ പറഞ്ഞു വിട്ടത്, മനസ്സിലായേ?
ഓക്കെ. ആ ആ ആ മനസ്സിലായി, എല്ലാം മനസ്സിലായി.
ആ ആ അപ്പു ആര്?
ഇപ്പൊ അവിടെ അപ്പു ഉണ്ടോ? അപ്പാപ്പൻ.
അപ്പുവാ? നിനക്ക് എന്തെങ്കിലും പ്രശ്നമുള്ള കുട്ടിയാണോ?
ഹലോ, ഇതെന്ത് പാടെന്റെ ദൈവമേ.
അപ്പുവാ, നിന്റെ അച്ഛന്റെ പ്രായത്തിൽ കൂടുതലുണ്ടാവും പുള്ളിക്ക്. അപ്പുവാ, ആ പ്രായമുള്ള മനുഷ്യനാണോ ഇതാണ് അപ്പു എന്ന് വിളിച്ചത്?
ഈ വൈഡിയസിന്റെ മീറ്റിംഗ് നടത്തിയാലെന്താ?
ഇത് റെസ്പെക്ട് ആണോ ഇത്?
അതൊക്കെ നടക്കൂലേ?
അത് സ്നേഹം. ഞാൻ എന്തിനാ റെസ്പെക്ട് കൊടുക്കുന്നേ? എനിക്ക് അപ്പുവിന്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. ഞാൻ സ്നേഹം കൂടുമ്പോ അപ്പൂന്ന് വിളിക്കും. സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കൂ.
അപ്പാ കേക്കോ? ഹലോ, റേഡിയോയിൽ ആർക്കെങ്കിലും കേക്കോടാ?
സ്പീക്കറിൽ ഇട്ടേക്കുവാണോ?
പിന്നെ ബ- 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 ഈ നാട്ടിലുള്ള അപരാധങ്ങളൊക്കെ പറയാൻ വിളിക്കണ നിന്റെ കോള് ഞാൻ സ്പീക്കർ ഇട്ട് നാട്ടുകാരെ കേൾപ്പിക്കാം.
ആ ആ ആ ഓ
ഇനി ഞാൻ നാട്ടുകാരെ കൂടെ കേൾപ്പിക്കാത്തതിന്റെ കുറവേ ഉള്ളൂ. ഇപ്പൊ തന്നെ മനുഷ്യന് വെളിയിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഗ്യാങ്ങിന്റെ കാര്യങ്ങൾ മുന്നിൽ നിന്ന് നോക്കുന്ന ആളാണ്.
ആ ആ, അത് സ്വഭാവം നന്നാവണം.
ചെയ്യേണ്ടത്.
ആദ്യം സ്വഭാവം നന്നാക്കണം. എന്നാ വെളിയിലൊക്കെ ഇറങ്ങി നടക്കാൻ ഒരു പേടിയും വേണ്ട.
എന്റെ സ്വഭാവം, ഞാൻ എന്റെ സ്വഭാവം നന്നാക്കാൻ വേറൊരാൾ പറയണ്ട.
ഓ
ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ നിൽക്കും, മനസ്സിലായേ? അത് വേറൊരാൾ പറഞ്ഞു തന്നാ നന്നാ.
ആ നിക്കണേന്റെ കുഴപ്പം കൊണ്ടാണ് ഇപ്പൊ പറഞ്ഞില്ലേ വെളിയിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ നടന്നാ മതി, ഇങ്ങനെ തന്നെ നടന്നാ മതി.
വെളിയിലിറങ്ങി നടക്കാൻ പറ്റാത്തത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് സിറ്റിയിൽ കുറെ കാര്യങ്ങൾ ഗ്യാങ് ഹൗസിൽ തന്നെ ചെയ്യാനുണ്ട്, മനസ്സിലായ?
ഉം ഉം
ഗൈസ്, ഈ ഒഴിവാക്കണോ വാർ കളിക്കണോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. ദയവ് ചെയ്ത് ഒന്ന് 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 ചില്ല.
ഉം ഉം കേട്ടു
നിങ്ങളല്ലല്ലോ കളിക്കണേ, അവിടെ വാർ കളിക്കാൻ ആള് വരണം. പ്രീ വാറിന് പതിനഞ്ച് പേര്, അവർക്ക് ക്യൂ ആ, അവരൊന്ന് വെയിറ്റ് ചെയ്യ്.
കേട്ടു പോയാ?
എന്തോ എന്തോ കേട്ടില്ല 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 കേട്ടില്ല
എല്ലാം കേട്ടു.
എന്തോ കേട്ടില്ല.
ഞാനെല്ലാം കേട്ടു.
എന്ത് കേട്ട്?
നീ പറഞ്ഞതെല്ലാം കേട്ടു.
ആ അതെ, വ- അതൊക്കെ എന്റെ തീരുമാനമാണ്, മനസ്സിലായ? അല്ലാതെ വെളിയിൽ നിന്നുള്ളവർ പറയുന്നത് തീരുമാനിക്കേണ്ട കാര്യമില്ല പരുന്തുവാസുവിന്റെ കാര്യങ്ങൾ.
ഓ ഓ,
ആ ആ
ഉം.
കേൾക്കാം കേൾക്കാം.
ഞാൻ തീരുമാനിക്കുന്നില്ല. ഞാൻ ഒന്നും തീരുമാനിക്കുന്നില്ല. ഇപ്പൊ ഞാൻ എന്തായാലും കേജുട്ടനെ വിളിച്ച് കാര്യം അറിയിച്ചോളാം.
കേജൂട്ടനെ വിളിച്ച് കാര്യം അറിയിക്കണ്ട. ഇന്ന് നമുക്ക് രണ്ട് സിറ്റുവേഷൻ പെൻഡിങ് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അണ്ടി ആഫീസിന്റെ കാര്യം നോക്കിക്കോളാം. മോൾ ഇത്രയും ബുദ്ധിമുട്ടി എൻ്റെ എനിക്ക് വേണ്ടി അവിടെ പൈസ ഉണ്ടാക്കിയിട്ട് അതും കൊണ്ട് മുങ്ങാനല്ലേ നിനക്ക്, അല്ലാതെ എനിക്ക് ഊട്ടിത്തരാനൊന്നും അല്ലല്ലോ.
ഇത് തന്നെ ഞാൻ കേൾക്കണം. ആ അണ്ടി ആപ്പീസിലെ അണ്ടിയും തല്ലി പുകയും കൊണ്ട് നടക്കുന്ന ഞാൻ ഇത് തന്നെ കേൾക്കണം.
ഈ ഈ അണ്ടി സീരിയൽ കഥ പറയല്ലേ എൻ്റെ അടുത്ത്. ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, എ സി റൂം ഇല്ലേ കുട്ടി, അവിടെ കയറി ഇരുന്ന് എന്തെങ്കിലും ഫയൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചിട്ട് വെക്ക്, ഞാൻ സാലറി തരാം. ഓ, ഇങ്ങനെ ഈ കണക്ക് കേൾക്കാനാണ് എനിക്ക് പറ്റാത്തത്.
ആ ഓക്കെ.
അതിലും കൂടുതൽ പണിയെടുക്കണം. അമ്പത്തൂരിനെയൊക്കെ അമ്പത്തൂരിനെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ അവന്റെ മുഖം ഏതാ ചന്തി ഏതാന്ന് പോലും തിരിച്ചറിയത്തില്ല. അവൻ അതുപോലാണ് അതിനകത്ത് പണിയെടുത്തോണ്ടിരിക്കണം, മനസ്സിലായ? അവനെയൊക്കെ വെച്ച് നിൽക്കുമ്പോൾ എനിക്ക് കുട്ടിയോടൊന്നും ഒരു സഹതാപവും ഇല്ല.
ഞാൻ കാണുന്നുണ്ട് ഇപ്പൊ.
അവനൊക്കെ അത്രയും പണിയെടുക്കുന്നുണ്ട് അതില്.
എനിക്കല്ലെങ്കിലും ആരുടെയും സഹതാപം വേണ്ട. ആരുടെയും സഹതാപത്തിന് വേണ്ടിയല്ല ഞാൻ ഒന്നും ചെയ്യണേ. ഓ.
സഹതാപം തരാൻ പറ്റിയ ഇതിലും നല്ലത് ഇതിലും നല്ലത് മറ്റേ ചന്ദനമഴയിലെ ഊർമിള മേഡത്തിന് സഹതാപം കൊടുക്കണതാണ് നിനക്കൊക്കെ തരുന്നതിനും ഭേദം. പുള്ളിക്കാരിയൊക്കെ ഡിസേർവ്ഡ് ആണ് അതിന്. എന്തോരം പ്രഷറിലാണ് പുള്ളിക്കാരി ജീവിക്കണേ. ആഹാ, എന്താ തമാശ ഇഷ്ടപ്പെട്ടാ? ആ, അവളുടെ അവളുടെ സീരിയലായിട്ട് ഇറങ്ങിയേക്കണേ മനുഷ്യൻ.
ഉം.
ഇതിനൊരു പര പരിധിയില്ലേ മനുഷ്യർ ഇത് കേട്ടോണ്ടിരിക്കണ അതിന്.
ഉണ്ടെങ്കിൽ നിങ്ങൾ വെച്ചിട്ട് പോവോ?
ഞാൻ പറയാം, കേജിനെ വിളിച്ച് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് പറഞ്ഞേക്കരുത്.
എന്താ?
കേജിനെ വിളിച്ച് അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞേക്കരുത്. ഞാൻ കേജിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്തോളാം.
ഇല്ല. ഇല്ല, മര്യാദയ്ക്ക് ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞാൽ ഞാൻ മതി മര്യാദയ്ക്ക് തന്നെ പെരുമാറും.
ഞാൻ മര്യാദക്കാണ് സംസാരിക്കണത്, പിന്നെ മര്യാദ കേടലാണ് ഞാൻ സംസാരിക്കണത്. ഞാൻ ഇത്രയും ഡീസൻ്റ് ആയിട്ട് ഈ സിറ്റിയിൽ വേറെ ഒരാളുടെ അടുത്ത് പോലും സംസാരിച്ചിട്ടില്ല, മനസ്സിലായി?
മ-
ഈ റീസെന്റ്.
ഓ, എന്റെ അടുത്താണ് അപ്പൊ മൈര ഛെ, മരി ഹരി
ഹലോ, വോയിസ് ഇഷ്യൂ ഉണ്ടോ നിങ്ങൾക്ക് ഇപ്പോഴും?
റേഡിയോയിൽ ഇല്ലെന്നാണ് എന്റെ ഒരു ഊഹം.
മരി മര്യാദയ്ക്ക്
എന്തിനാ എന്തിനു ചീത്ത വിളിച്ചാ
ഉണ്ട്
സംസാരിച്ചു.
ഇപ്പൊ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ എന്റെ അടുത്താണ് അപ്പൊ മര്യാദയ്ക്ക് സംസാരിച്ചതല്ലേ?
ആ, ഇത് മര്യാദക്കാണ് സംസാരിക്കണത്.
ആ ഓക്കെ ഓക്കെ. ഇത്രയും മര്യാദയെ ഞാൻ അവിടെ നിന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ.
നിങ്ങ അല്ല, നിങ്ങൾ നിങ്ങളൊക്കെ അപ്പൊ ഉദ്ദേശിക്കുന്ന മര്യാദ എന്താ? നമ്മുടെ ദേശായി തറവാട്ടിലെ ആ അവരെ അംഗ അംഗങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണ പോലെ ഞാൻ സംസാരിക്കണം, അതാണോ നിന്റെ മര്യാദ? നിനക്കും നിനക്കും ഇവിടെ സിറ്റിയിലെ എലി അവക്ക് ഇതൊക്കെല്ലാം ഇവളുമാർക്കെല്ലാം സീരിയൽ രൂപേണ ഞാൻ സംസാരിക്കണം, മനസ്സിലായ?
ആ അതെ.
സീരിയൽ രൂപേണ ഞാൻ ഇങ്ങനെ ഇപ്പോ നാളെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ ഒരാഴ്ച മുമ്പേ വിളിച്ചിട്ട് അടുത്ത ആഴ്ച എന്താണ് പരിപാടി, എന്താണ് പരിപാടി, എന്താണ് പരിപാടി എന്നിട്ട് ഞാൻ കോള് വെക്കാം.
ഓ. ഉം, ഉം. ആ ആ ആ
എന്നിട്ട് ഞാൻ അടുത്ത ആഴ്ച കോൾ എടുക്കാം.
ആ അപ്പൊ നമ്മൾ ആ കാത്തിരുന്ന് കാണുക. എന്ത് നിമി ഏത് നിമിഷവും എന്തും നടക്കാം.
ഏത് സമയത്താണ് ഞാൻ ഈ എന്തിനാ ഞാൻ ഈ അനാവശ്യ കാര്യങ്ങൾ ഞാൻ എങ്ങനെ പോയി കറക്റ്റായിട്ട് തല വെക്കണത്?
ആ ആ.
എന്ത് ഭംഗിയായിട്ടാ നിന്നെ നിന്നെ മറ്റേ ഈ ഇതിന്റെ ഇതിനൊക്കെ വിളിച്ചപ്പോ ഞാൻ റിക്രൂട്ട്മെന്റിനൊക്കെ വിളിച്ച സമയത്ത് നീ എന്ത് നന്നായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്, എന്ത് അടിപൊളിയായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്.
എന്ത് റിക്രൂട്ട്മെന്റ്? എന്ത് റിക്രൂട്ട്മെന്റ്?
പി എ ആയിട്ട് റിക്രൂട്ടിന്
കേക്കാവോ റേഡിയോ പറയുന്നത്?
അയ്യോ, അത് ഭയങ്കര
കേക്കാം കേക്കാം കേക്കാം.
ആ കേക്കാം കേക്കാം.
വലിയ ഇന്റർവ്യൂ ആയിട്ടല്ലേ നടത്തിയത് നിങ്ങൾ പിന്നെ.
അതെ, അന്നൊക്കെ എന്ത് മാന്യമായിട്ടാ സംസാരിച്ചേ, മനസ്സിലായ?
കേട്ടില്ല. എനിക്ക് കേട്ടില്ല, എനിക്ക് കേട്ടില്ല.
അന്നൊക്കെ നിങ്ങളുടെ കള്ള കഥയും കേട്ട് വിശ്വസിച്ച് ഞാൻ മാന്യത കാണിച്ചു പോയി.
റേഡിയോ കണക്ട് ചെയ്യാൻ പറ, അവർക്ക് സൗണ്ട് ഇഷ്യൂ ഉണ്ടോന്ന് ചോദിക്ക്.
ഇപ്പൊ നിങ്ങളുടെ സ്വഭാവം അറിയാന്നുള്ളതുകൊണ്ട് അത്ര മാന്യത തരുന്നില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ, ഞാൻ കാര്യം പറയട്ടെ, ഞാൻ കള്ളനാ,
റേഡിയോ കണക്ട് ചെയ്തിട്ടേ സൗണ്ട്
ഞാൻ തളർന്നു,
ഞാൻ കാട്ടു കള്ളനാണ്,
ഇഷ്യൂ ഉണ്ടോ ചോദിക്കാം.
സത്യം പറയാന്ന് ഞാൻ തളർന്നു, ഞാൻ തളർന്നു.
മനസ്സിലായ? ഞാൻ കള്ളനാ, ഈ ഞാൻ കള്ളനാ.
പറഞ്ഞാലേ
ഞാൻ ഞാൻ ഇനി ഒരു കാലത്തും ആ പൈസ
കള്ളനാണ് നിങ്ങൾ. പഠിച്ച കള്ളനെന്ന് വെച്ചാൽ പഠിച്ച കള്ളൻ. ഞാൻ ജീവിതത്തിൽ ഇതുപോലൊരു കള്ളനെ കണ്ടിട്ടില്ല.
പിന്നെ പിന്നെ അല്ലാതെ ആ ആ ഇതാ പറഞ്ഞേ, അതേ ഞാൻ പറഞ്ഞേ, ഇത് ഞാൻ കള്ളനാ, ഞാൻ ആ പൈസ എന്തായാലും തരാൻ പോണില്ല, മനസ്സിലായ? ഞാൻ ആ പൈസ തരും.
ആ എങ്കിൽ ഞാൻ നിങ്ങളെ വിട്ട് പോവാനും പോണില്ല. തരണ്ട, ഞാൻ കൂടെ തന്നെ കാണും. പോരെ? സന്തോഷായില്ലേ?
സുഖമാണോ?
എന്ത്?
ഞാൻ എൻ്റെ അടുത്തേക്കുന്ന ആളോട് ചോദിച്ചാ സുഖമാണോന്ന്, നിന്റെ അടുത്തല്ല.
ആ ഓ,
ആ
അടുത്തേക്കണ ആൾക്കാരെ സുഖം.
ആ പിന്നെ അമ്പത് കിലോമീറ്റർ അപ്പുറത്തേക്കുന്ന ഞാൻ ഒരു മിനിറ്റ് നിൽക്കും. മുതുക്കി മുതുക്കിക്കുന്ന ആൾക്കാരോട് ഞാൻ ഞാൻ എൻ്റെ ഗ്യാങ് നിൽക്കുവാണേ.
ആ.
മുതുക്കിയിരിക്കുന്ന എല്ലാവർക്കും സുഖമാണോ? അവർക്ക് കേൾക്കാൻ പറ്റുമോ ഇത് ഞാൻ ഇവിടെ നിന്ന് പറയണേ?
ഇയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അത് അതാ ഞാൻ ചോദിക്കുന്നത്, നിനക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? അതിൽ ഞാൻ എൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരോട് സംസാരിക്കാതെ പിന്നെ അമ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ളവരോട് സംസാരിക്കാൻ പറ്റുമോ എനിക്ക്? ഇതല്ലേ, ഇത് എന്തിനു പ്രശ്നം എനിക്ക് മനസ്സിലാവാത്ത അതാ.
എന്റെ ദൈവമേ, ഇതെന്ത് പാട്.
എന്ത് പാട്? എന്റെ ദേഹത്ത് അങ്ങനെ ഒരു പാടുമില്ല.
ആ അതെനിക്കറിയാലോ.
ആ അതെ, അതങ്ങനെ നിനക്കറിയാം എന്റെ ദേഹത്തെ പാടുകളൊക്കെ.
ആ അതൊക്കെ എനിക്കറിയാം. എങ്ങനെ അറിയാന്നൊക്കെ ഒന്നും അറിയാത്ത കൊച്ചു പുള്ളേനെ പോലെ സംസാരിക്കണ കണ്ടില്ലേ?
ഒരുമാതിരി ഒരുമാതിരി ഇതായിട്ട് ഇറക്കല്ലേ എൻ്റെ അടുത്ത്, ഒരുമാതിരി ഒരുമാതിരി വിക്ടിം കാർഡ് ഇറക്കല്ലേ എൻ്റെ അടുത്ത്, കേട്ടാ.
ഓ,
എനിക്ക് ഞാൻ എന്താ ചെയ്ത ഞാൻ എന്താ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ബോധ്യമുള്ള ആൾക്കാരാണ്.
ആ ആ പറച്ചിലിൽ തന്നെ ഒരു വിറയലുണ്ടല്ലോ. കള്ളം പറയുന്നവരെ നാക്കാണ് ഇങ്ങനെ കിടന്ന് വിറയ്ക്കുന്നത്, അറിയാവോ?
ഈ ഈ ഈ ഹണി ട്രാപ്പായിട്ട് നടക്കുന്നവന്മാർക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
ഓ ഓ ഇനി ഇനിയിപ്പൊ അങ്ങനെ പറയാലോ.
ആ കോൺഫിഡൻസ് നിന്റെ കണ്ണിലും വോയിസിലും ഞാൻ കേൾക്കുന്നുണ്ട്. ഒന്ന് പറഞ്ഞാൽ രണ്ടിന് ആമ്പിള്ളേരെ പൂട്ടാൻ വേണ്ടി ഹണി ട്രാപ്പ് നല്ലാതെ നിനക്കൊക്കെ എന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ? നിനക്ക് അണ്ടി ഫാക്ടറിയുടെ പൈസ വേണമെന്ന് പറഞ്ഞ് വന്ന് അതിപ്പോ ഹണി ട്രാപ്പ് വരെ എത്തി.
ഓ എന്നെ ആ, എന്നെ അത് ആമ്പിള്ളേരുടെ അടുത്ത്, അതിനൊക്കെ കാർലോയെ കണ്ടുപിടിക്കണം. കാർലോയുടെ അടുത്ത് പോയി ഇറക്കിയാ പിന്നുണ്ട്.
എന്നാ നീ കാറിനടുത്ത് പോയി മേടിക്കണേ, നീ കാറിനടുത്ത് പോയി മേടിക്ക്.
ആ കാർലോയുടെ അടുത്ത് പോവാൻ, ആ ഞാൻ കാർലോയുടെ അടുത്ത് പോവാൻ പോവുന്നെ.
ആ നീ കാറിനടുത്ത് പോയി മേടിക്കാത്തോ ഞാൻ തരാനുള്ള പൈസ. ആ
ഓ അതും പറഞ്ഞങ്ങ് രക്ഷപ്പെടാന്ന് വിചാരിച്ചു. സത്യം പറയാലോ, ഞാൻ തളർന്നു. എനിക്ക് വയ്യ ഇനി സംസാരിക്കാൻ.
തളർന്നോ? എങ്ങനെ
ആ ഒരു ഡൗട്ട്. ഹലോ
തളർന്നു.
പാരലൈസിനായ മൊത്തത്തിൽ എണ്ണിക്കാനൊന്നും പറ്റൂല.
ഹലോ, കേക്കാവോ?
ഏ?
ഞാൻ റീത്തായിട്ട് വരട്ടെ, ഫ്രൂട്ട്സ് എന്തെങ്കിലും വേണോ?
റേഡിയോ കോച്ച് എന്തി? കോച്ച് അപ്പാപ്പാ കോച്ച് എന്തി?
നിങ്ങൾ ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ.
ഫംഗ്ഷൻ ഫംഗ്ഷൻ മാരേജ്. Okay okay okay.
ഓ പിന്നെ നീ തളർന്നെന്ന് പറയുമ്പോ ഞാൻ നിനക്ക് തളർവാദത്തിനുള്ള മരുന്നായിട്ട് വന്ന് ഞാൻ ഇതാക്കി തരാമായിരുന്നു.
ഓ ഓ
എങ്ങനല്ലായിരുന്നു നിന്റെ ഭാര്യ എന്റെ.
ഓ
അല്ലേ?
ഒരു കാ ഒരു കാലത്ത് എന്തൊക്കെയായിരുന്നെന്ന് അറിയാലോ.
എന്തൊക്കെയായിരുന്നു കേക്കട്ടെ?
എന്നെയും പറഞ്ഞ് പറ്റിച്ച് കള്ളൻ.
എന്ത് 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 പറഞ്ഞ പറ്റി എന്ത് പറഞ്ഞ പറ്റിച്ച അത് ജസ്റ്റ് എനിക്ക് കേൾക്കണം.
എന്നെ ഓർമ്മിപ്പിക്കല്ലോ അതൊന്നും.
എന്ത് എന്ത്-
നിങ്ങൾ നിങ്ങൾ എന്താ ഇനി പറയാൻ ബാക്കിയുള്ളത്?
അയ്യേ.
നിങ്ങളെ നിങ്ങളുടെ കൂടെ വന്ന സമയത്ത് ആ കാർലോന്റെ കൂടെ പോരുന്നെങ്കി.
ഇത് ഇത് ഈ സീരിയൽ കാണുന്ന പറഞ്ഞ സ്ഥിരം അടവാണോ? ഒന്ന് പറഞ്ഞ രണ്ടിന് പെണ്ണ് കേസ് എടുത്ത് തലേ വെക്കണേ.
ഉം.
ഇത് എനിക്കറിയാൻ പാടില്ലാത്തൊരു ചോദിക്കാം, കുട്ടി പൈസ അടിക്ക് കിട്ടാനുണ്ടെങ്കിൽ പൈസ മേടിച്ചു പോകും, അല്ലാതെ നമ്മൾ ഇതിനെ പറ്റി സംസാരിക്കില്ല.
നി- നിങ്ങളുടെ മണ്ടയിൽ ഞാൻ ഒരു പെണ്ണ് കേസും ഇതുവരെ വെച്ചിട്ടില്ല.
എനിക്ക്
എന്താണ് വെക്കാത്തത്? ആരും വിശ്വസിക്കൂല. അന്ന് തന്നെ ആ കൊച്ചിന്റെ കേസും പറഞ്ഞ് ചെന്നപ്പോ ആരും വിശ്വസിക്കണില്ല. അതൊക്കെ കഴിവുള്ളവർക്ക് പറ്റിയതാണെന്നാ അവര് പറയുന്നത്. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഞാൻ പീഡന കേസ് പോലും കൊടുക്കാത്തത്. അറിയാവോ?
ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ട് വന്നപ്പോ നീ എന്ത് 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 മാച്ച് ആവാഞ്ഞത്? ഏ
മാച്ച് ആവാത്ത എല്ലാവർക്കും ആദ്യമേ ഡി എൻ എ ടെസ്റ്റ് നടത്തേണ്ട ആവശ്യമില്ലായിരുന്നു. എല്ലാവർക്കും അറിയായിരുന്നു നിങ്ങളുടെ അല്ലായിരിക്കുമെന്ന്.
ആ പിന്നെ നീ എന്തിനാ കോടതി കൊണ്ട് കേസ് കൊടുത്തത്? അതാ എന്റെ ചോദ്യം.
ആ, ഞാനല്ലല്ലോ കേസ് കൊടുത്തത്, ചന്ദ്രനൊക്കെ കൊടുത്ത കേസല്ലേ?
എന്റെ അടിയുണ്ടോ ഇപ്പൊ?
ഇരുതേ വേണ്ട.
നീ ഇതിന്റെയൊക്കെ പുറകെ നിന്റെ കരങ്ങളായിരുന്നെന്ന് എനിക്ക് നന്നായിട്ട് അറിയാലോ. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനേ ദയവേത് ഒരു ആവേശം കാണിച്ചാൽ നിന്റെ പൈസയും
ഉം.
അടങ്ങിയിരിടാ.
കിട്ടൂല, എന്റെ പൈസയും പോവേ. ഉള്ള കാര്യം പറ, നിനക്ക് ആവശ്യം പൈസ, എനിക്ക് ആവശ്യവും പൈസ, നമുക്കാവശ്യം പൈസ.
ആ. ഉം.
അപ്പൊ ഈ പൈസയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്ഷമയൊക്കെ വേണം, മനസ്സിലായ?
എന്ത്
അല്ലാതെ ഈ സീരിയൽ പോലെ നാട്ടുകാരോട് സംസാ ആ ആ അപ്പൊ ഞാൻ പറയണ കാര്യം ക്ഷമയോടെ കേൾക്കുക.
ഓക്കെ, ഇന്ന് മുതൽ ഞാൻ ക്ഷ ക്ഷമ ക്ഷമയുണ്ട് ക്ഷമയുണ്ട് എനിക്ക് ക്ഷമയുണ്ട്. ഓക്കെ. ആ.
കേജിനെ വിളിച്ച് മൂഞ്ചിത്തരം ഒന്നും പറയാതെ കുറച്ച് നേരം ഒന്ന് സഹിച്ചു പിടിച്ചൊക്കെ നിൽക്കുക.
ആ. ഇല്ല.
ഞാൻ ഈ സിറ്റുവേഷനൊക്കെ ഒന്ന് തീർത്തതിന് ശേഷം നാളെ നമ്മൾ മീറ്റിംഗ് വെക്കുന്നുണ്ട് കേജായിട്ട്.
ഇല്ല. ഓക്കെ.
കേജായിട്ടുള്ള മീറ്റിങ്ങിന് ശേഷം പൈസ കിട്ടിയതിന് ശേഷം തരും, മനസ്സിലായ?
ഓക്കെ.
അതിനി അത്
ആ, അങ്ങനെ മരി
അങ്ങനെ
മര്യാദക്ക് പറ. അങ്ങനെ മര്യാദക്ക് മര്യാദക്ക് പറയാൻ.
ചിരിക്കാൻ എന്താ? ഞാൻ ഇവിടെ പറ്റി കുട്ടിക്കൊരങ്ങനെ പോലെ ഒരു നാടറാ ഞാൻ ചിരിക്കാൻ.
അല്ല, അത് ഞാൻ
എടേ ഗ്യാങ്
സീരിയസ് ആയിട്ട്
ചിരിച്ചത്
ഹൗസിലിട്ട് അടിക്കല്ലേ.
സംസാരിച്ചോണ്ടിരിക്കുന്ന.
ഡേ ചത്ത് കഴിഞ്ഞാ ഇത് ആവും, മനസ്സിലായി?
മര്യാദക്കെന്ന് പറയുമ്പോ എനിക്ക് നാക്ക് ഇടറിപ്പോയി. അതുകൊണ്ടാ ഞാൻ ചിരിച്ചേ.
ആ അപ്പൊ ഞാൻ കൊണ്ടുതരാം. അപ്പൊ ഇതൊന്ന് ഡീൽ ചെയ്തിട്ട് ഞാൻ വിളിക്കാം.
ഏ
ആ.
ഗ്യാങ് ഹൗസിലിട്ട് കൊന്നളയല്ലേന്ന്
ചത്തേഞ്ഞാ ലോയൽറ്റി പോയിന്റ് പറയും.
ഓക്കെ ഓക്കെ. പിന്നെ ബാലൻ എന്തോ കേജിന്റെ കല്യാണത്തിന് വന്നിട്ട് അണ്ടി പൊട്ടിപ്പോണ കാര്യം എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പോയിന്റ് കുറയുമെന്ന്.
അതിലൊന്നും എനിക്കൊരു പങ്കുമില്ല. അതും കൂടെ അറിയിക്കാൻ വേണ്ടി വിളിച്ചതാ.
പോയിന്റ് കുറയും ഗ്യാങ് ഹൗസിൽ ജയിലില്.
പൊട്ടിപ്പോണ വണ്ടിയാണ് നമ്മൾ കേരളത്തിൽ വിൽക്കണത്, ബാക്കിയെല്ലാം വെളിയിലോട്ട് കൊടുക്കണതാണെന്ന് അറിയാമല്ല.
ടീമിനെ കൊന്നാലാണോ?
പിന്നെ അതിലിത്ര സർപ്രൈസിങ് എലമെന്റ് എന്താ?
ആ
ഓ, എനിക്കറിയാം. അത് കേജിനറിയില്ലല്ലോ. അന്ന് എന്തൊക്കെയാ പറഞ്ഞത്, മറ്റേ അംബുജ സിമന്റിന്റെ അത്രയും ബലമുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട്.
T V connect photo
ബാലൻ കളിക്കണ്ടേ അവനെ?
ആ ഈ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും ലോ ക്വാളിറ്റി സാധനമല്ലേ നമ്മൾ ഈ വണ്ടിക്കകത്തൊക്കെ പറക്കിയിട്ട് എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ കൊടുക്കണേ.
അവര് ടി വി കണക്ട് ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ മണ്ടന്മാർക്ക് നൂറ് കിലോ നൂറ് നൂറ് രൂപയ്ക്ക് ഒരു കിലോ രണ്ട് കിലോ എന്നൊക്കെ പറയുമ്പോൾ ഈ മണ്ടന്മാർ വന്ന് മേടിച്ചോണ്ട് പോകും.
ആരെങ്കിലും
ഉം.
ശ്രീവാറ എന്തായാലും എല്ലാരും.
അതല്ലേ നമ്മൾ മാർക്കറ്റ് ചെയ്യണേ. അപ്പൊ ശരി, ഞാൻ വിളിക്കാം. സിറ്റുവേഷൻ ആയി, സിറ്റുവേഷൻ ഉണ്ട്, ഞാൻ വിളിക്കാം.
ഓ, ശരി ശരി. ആ, ശരി ശരി ശരി.